എന്റെ പണി സൈറ്റിലെ എന്റെ കൂടെ നിന്ന് പണി ചെയ്തു എന്നാൽ ഇവള് സദാസമയം ഫോണിൽ കുത്തി കുത്തി ഇരുന്ന് നിങ്ങളെ വളച്ചിട്ടു എന്നിട്ട് കുറച്ച് പുത്തം പൈസ പോണിക്കറഞ്ഞിട്ട് പുച്ഛം ഞെട്ട് എന്തിന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ ഞെട്ടണം എനിക്ക് എത്തേണ്ട കാര്യമില്ല അവള് ശാന്തിയാണെന്നും അവൾക്ക് മൈക്കാട് പണിയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ പാവത്തിന് ഞാൻ മാരേജ് ചെയ്തത് എല്ലാവർക്കും എന്നെ പോലെ വായിൽ സ്വർണ്ണക്കരണ്ടി വെച്ച് ജനിക്കാൻ പറ്റില്ലല്ലോ പിന്നെ സാട്രാ നീ ഒരു കാര്യം മനസ്സിലാക്കണം ഒരു തൊഴിലിനും നമ്മൾ ചെറുതാക്കി കാണാൻ പാടില്ല എല്ലാ തൊഴിലും അതിന്റേതായ മഹത്വമുണ്ട് ഓക്കെ ആവർത്തിക്കരുത് ശാന്തി